അവസാന കാലഘട്ടത്തിൽ ഈമാനെ സംരക്ഷിക്കുക ഷാമികളായിരിക്കുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. അത് റസൂലുള്ളാഹിന്റെ ഹദീസ്. കണ്ണ് ദിഫാഉണ്ട്. എന്ത് ആയത്തുൽ കുർസി? എന്റെ ദിഫായിൽ എനിക്ക് വിശ്വാസമുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായി. നമുക്ക് ശത്രു ശത്രുവിനെ എപ്പോഴാ പേടിയാകുക? നമ്മളെ കയ്യിൽ ആയുധം ഇല്ലാതാവുമ്പോ. എന്താണ് ഈ ആയുധം? എ കെ ഫോർട്ടി സെവൻ അല്ല. എന്താ ആയുധം? ഈമാൻ. അപ്പൊ നമ്മളിപ്പോ എവിടെ കൂടിയാലും പറയാൻ പോണ എന്താ? ഈ പൊളിറ്റിക്കൽ സ്റ്റണ്ടുകളാണ്. എന്ത് അങ്ങനെ പോവും, ഇങ്ങനെ കൊന്നും, മറ്റോ മുസ്ലിമീങ്ങൾ അങ്ങനെയാവും, മറ്റോ. നിങ്ങൾക്കറിയോ ഒരു അത്ഭുതം? ഇപ്പോൾ അള്ളാഹു നിങ്ങൾക്കൊരു അത്ഭുതം കാണിച്ചു തന്നില്ലേ? മുത്തറസുള്ളാന്റെ മുഅ്ജിസത്ത്, ഉമ്മത്തിന്റെ കറാമത്ത്. എന്തേ ഫലസ്തീനികൾ എന്താ വായിക്കണ്ടേ? എത്ര അമേരിക്കക്കാരാണ് അത്ഭുതപ്പെട്ടത്, എത്ര ആളുകളാണ് ഇസ്ലാം മതത്തെക്കുറിച്ച് ചിന്തിച്ചത്. നിങ്ങൾ എന്താ പറയണത്? എന്താ പെന്റഗന്റെ വാദം? എന്താ പെന്റഗന്റെ വാദം? ഭൂമിയിൽ ഒരു മുട്ടസൂചി വീണാൽ അതെവിടെയാണെന്ന് ഞങ്ങളുടെ റഡാറ് കണ്ടുപിടിക്കുന്ന പറഞ്ഞിട്ട് ബന്ദികൾ എത്ര എവിടെ ബന്ദികൾ ഇങ്ങനെ മണ്ണിനടിയിൽ നിന്ന് എണീറ്റ് വന്നപ്പോഴാണ് ഇവരെ അന്തം വിട്ടണത്. കാരണം ഇതിലൊക്കെ പിന്നെ അരിച്ചു പെറുക്കിയതാണ്. എന്തേ? വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ. നമ്മൾ നമ്മളായാൽ ഒരു പ്രശ്നമില്ല, പേടിക്കണ്ട. പലസ്തീനികൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഇസ്സത്ത് കാത്തോ ഇല്ലേ? പറയ്, കാത്തില്ലേ? എന്തൊക്കെയാണ് അവർക്ക് സംഭവിച്ചത്? മരിച്ച മയ്യത്തിനെ കൊണ്ടേ പിടി മരവ് ചെയ്തിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു അള്ളാഹുവിൽ വിശ്വാസം. ആ പേര് പറഞ്ഞിട്ടാണ് നിരീശ്വരവാദി ഇവിടെ ഉണ്ടാകുന്നത്. ഇങ്ങനെ പലസ്തീനികളെ കൊല്ലുന്ന നിന്റെ ദൈവമല്ലേ ക്രൂരൻ എന്നാണ് ഇപ്പൊ ഈ ഒരു മുസ്ലിം നാമധാരി ഈ അടുത്ത് പോസ്റ്റിട്ട്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല? ഫലസ്തീനികളെ കൊല്ലാൻ കൂട്ടു നിൽക്കുന്ന നിന്റെ ദൈവം ക്രൂരനല്ലേ? ഇതേ ഫലസ്തീനിയിൽ ഒരു നിരീശ്വരവാദി ഉണ്ടാവണില്ല. ഫലസ്തീനിക്ക് എന്ത് കൂടുതൽ ഈമാൻ? എന്തേ? അവര് മുഅ്മിനീങ്ങളാണ്. മുസ്തഫ നബിയാണ് അവിടെ ജയിച്ചത്. അവസാന കാലഘട്ടത്തിൽ ഈമാനെ സംരക്ഷിക്കുക ഷാമികളായിരിക്കുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. അത് റസൂലുള്ളാഹിന്റെ ഹദീസ്. കണ്ണുനീര് വരും. ആ ഹദീസൊക്കെ ഇന്ന് വായിച്ച കണ്ണുനീര് വരും. ഇതിപ്പോ നമ്മൾ കണ്ണുകൊണ്ട് കണ്ടില്ലേ? കണ്ടോ ഇല്ലേ? പറ, ഇവിടെ ജയിച്ചതാരാ? മുസ്തഫ നബി അല്ലേ? നമ്മൾ ഈ പൊളിറ്റിക്കൽ പ്രൊപ്പഗണ്ടകളും സ്റ്റണ്ടുകളും പറഞ്ഞ് നടക്കരുത്. അതൊന്നും നമ്മളെ വിഷയം തന്നെയല്ല. നമ്മളെ വിഷയം ഈമാനാണ്. ആ ഈമാൻ നമുക്ക് നൽകിയത് നമ്മുടെ മുൻഗാമികളെ ചര്യയാണ്. സിറാത്തുല്ലദീന അൻഅംത അലൈഹിം. അതിലൊരു പ്രധാനപ്പെട്ട കണ്ണിയായിരുന്നു ബഹുമാനപ്പെട്ട കോയാക്കാന്ന് നമ്മൾ പറഞ്ഞ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും, മുത്താക്കാന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളും, ആറ്റാക്കാന്ന് നമ്മൾ പറഞ്ഞ അക്കാലിട്ടാലയിൽ വെച്ചാൽ പോലും ഫളിലാണ്.
അതിലൊരു പ്രധാനപ്പെട്ട കണ്ണിയായിരുന്നു ബഹുമാനപ്പെട്ട കോയാക്കാൻ നമ്മൾ പറഞ്ഞ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും മുത്താക്കാന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളും ആറ്റാക്കാൻ നമ്മൾ പറഞ്ഞ അക്കാലിട്ടാലയിൽ വെച്ചാൽ പോലും ഫളിലാണ്.
ഞാൻ അങ്ങനെയാണ് ആറ്റാക്കാനെ അത്ര ഇഷ്ടമാണ്.
ഞാൻ അങ്ങനെയാണ് ആറ്റാക്കാനെ അത്ര ഇഷ്ടം.
എന്തുകൊണ്ട്? ഒരു ഈമാന്റെ നിറകുടമായിരുന്നു അറ്റാക്ക.
എന്തുകൊണ്ട്? നിറകുടമായിരുന്നു അറ്റാക്ക.
അള്ളാഹു താല അവിടെ ദറജ ഏറ്റി കൊടുക്കട്ടെ, അള്ളാഹു ദറജ ഏറ്റി കൊടുക്കട്ടെ.
അള്ളാഹു തആല അവിടെ അള്ളാഹു ദറജ ഏറ്റി കൊടുക്കട്ടെ.
ആരെയും യോജിപ്പിച്ച് കൊണ്ടുപോകാൻ ആറ്റാക്കാക്ക് കഴിഞ്ഞിരുന്നു.
ആരെയും യോജിപ്പിച്ച് കൊണ്ടുപോകാൻ ആറ്റാക്കാക്ക് കഴിഞ്ഞിരുന്നു.
ആറ്റാക്ക വല്ലാത്തൊരു നന്മയുള്ള വ്യക്തിയായിരുന്നു.
ആറ്റാക്ക വല്ലാത്തൊരു നന്മയുള്ള വ്യക്തിയായിരുന്നു.
അള്ളാഹു പിൻഗാമികൾക്കും ആ കഴിവ് കൊടുക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം.
അള്ളാഹു പിൻഗാമികൾക്കും ആ കഴിവ് കൊടുക്കട്ടെ.